നമ്മൾ നിൽക്കുന്നത് ഒരു ജലബോംബിൻ്റെ മുമ്പിലാണ്. എറണാകുളവും കോട്ടയവും ഇടുക്കിയും ഉൾപ്പെടെയുള്ള പത്തനംതിട്ട ഉൾപ്പെടെയുള്ള ജില്ലകളെയൊക്കെ തുടച്ചു മാറ്റിക്കൊണ്ട് ഈ മുല്ലപ്പെരിയാർ ഒരു ജലബോംബായിട്ട് ഇങ്ങനെ പൊട്ടി വരുമെന്നുള്ളതും ഉറപ്പാണ്. നമ്മൾ നിൽക്കുന്നത് ഒരു ജലബോംബിൻ്റെ മുമ്പിലാണ്. ഇവിടുന്ന് കഷ്ടിച്ച് 2 കിലോമീറ്റർ പോലുമില്ല മുല്ലപ്പെരിയാർ ഡാം. ഈ പ്രദേശമെന്ന് പറയുന്നത് ഈ മുല്ലപ്പെരിയാർ ഒരു പക്ഷേ ഈ ഡാം ഒരപകടം സംഭവിച്ചാൽ, ഒരു പക്ഷേ ഈ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ ആദ്യം തകർത്ത് നീക്കപ്പെടുന്നത് ഈ ഒരു ചെറു പട്ടണത്തെയാണ്. ഇത് വള്ളക്കടവെന്ന് പറയുന്ന പ്രദേശമാണ്. നമ്മൾ കാണാം, മുമ്പ് 2018 പ്രളയ സമയത്തും ഈ വള്ളക്കടവ് എന്ന പ്രദേശത്ത് നിന്നാണ് നമ്മൾ മാധ്യമ സംഘങ്ങൾ ഷൂട്ട് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കിയത്. ഈ കാണുന്ന ഈ ഒഴുകി വരുന്ന പെരിയാർ നദി, ഇതിൻ്റെ ഉത്ഭവസ്ഥാനം നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം തന്നെയാണ്. ഈ ഡാമിൽ നിന്ന് ഒഴുകി വരുന്ന ഈ ചെറു ഉറവകളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ കാണുന്ന മന്ദഗതിയിൽ ഒഴുകുന്നതാണെങ്കിലും കാലവർഷം കനക്കുകയാണെങ്കിൽ ഇതിൻ്റെ രൂപം മാറും. അതിതീവ്രമായിട്ട് ഇങ്ങനെ പെരിയാർ കുത്തി ഒഴുകി വരുന്ന കാഴ്ചയാണ്. അങ്ങനെ ഒഴുകി വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയെന്ന് പറയുന്നത് ഈ ഗ്രാമത്തെ, ഈ വള്ളക്കടവ് ഉൾപ്പെടെയുള്ള ഈ ഗ്രാമങ്ങൾ, ചെറു ഗ്രാമങ്ങളെയെല്ലാം തൂത്തുമാറ്റിക്കൊണ്ടാണ് ഇതിൻ്റെ കരയോരത്ത് താമസിക്കുന്ന, ഈ ഓരത്ത് താമസിക്കുന്ന വീടുകളെല്ലാം ഒരുപക്ഷെ തൂത്തെറിയപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. കേവലം ഒരു ഷട്ടർ തുറന്ന് വിടുമ്പോൾ എത്രയധികം വീടുകളിലൊക്കെ വെള്ളം കയറി എന്നുള്ളത് ഒരുപക്ഷെ നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. അത്രമാത്രം തീവ്രതയായിരുന്നു നമ്മൾ കണ്ടത്. പക്ഷേ ഡാം പൊട്ടുകയാണെങ്കിൽ ഉണ്ടാകുന്ന ഒരു ഭീകരമായ അവസ്ഥ, ഒരു ജലബോംബ് ഒരുപക്ഷെ 4 ജില്ലകളെ തന്നെ, എറണാകുളവും കോട്ടയവും ഇടുക്കിയും ഉൾപ്പെടെയുള്ള പത്തനംതിട്ട ഉൾപ്പെടെയുള്ള ജില്ലകളെയൊക്കെ തുടച്ചു മാറ്റിക്കൊണ്ട് ഈ മുല്ലപ്പെരിയാർ ഒരു ജലബോംബായിട്ട് ഇങ്ങനെ പൊട്ടി വരുമെന്നുള്ളതും ഉറപ്പാണ്. കാരണം കാലാകാലങ്ങളായി പുതിയ ഡാം പണിയണം, അല്ലെങ്കിൽ ഈ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നുള്ള ആവശ്യമാണ് കേരളം സുപ്രീം കോടതിയിൽ വാദിക്കുന്നത്. എന്നാൽ തമിഴ്നാട് സർക്കാരാണ് ഇതിനെ എതിർക്കുന്നത്. കാരണം ഇവരുടെ പ്രധാനപ്പെട്ട കൃഷി ആവശ്യങ്ങൾക്കുള്ള ജലം എത്തുന്നത് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നാണ്, ഈ ബണ്ടിൽ നിന്നാണ്. ഈ ഡാമിലെ വെള്ളത്തെ ആശ്രയിച്ച് കഴിയുന്ന തമിഴ്നാട്ടിലെ ഗ്രാമങ്ങൾ വറ്റി വരണ്ടു പോകും എന്നുള്ള ഒരു ഭീതിതമായ കാഴ്ച കൊണ്ടാണ് ഒരുപക്ഷെ തമിഴ്നാട് ഒരുപക്ഷെ ഈ വാദങ്ങളിലേക്ക് എപ്പോഴും എത്തുന്നത്. പക്ഷേ ഏറ്റവും ഭീകരമായ അവസ്ഥ ഈ കാണുന്ന മല കാണാം, നമുക്ക് പിന്നിൽ കാണാം. ഒരുപക്ഷെ ഒരു 2 തെങ്ങോളം പൊക്കത്തിലൊക്കെ വെള്ളം വരും എന്നുള്ളത് സർവേ ഫലം പോലും വ്യക്തമാക്കുന്നു. ഇവിടെ ഒരു പഠനം നടത്തിയിരുന്നു. ഈ പഠനത്തിൽ ഇപ്പം നമുക്ക് കാണാം, ഈ ഒരു വലിയ വിസ്തൃതമായ ഈ പെരിയാർ ഇങ്ങനെ ഒഴുകുകയാണ്. ഈ വണ്ടിപ്പെരിയാർ എന്ന് പറയുന്നത് ഇവിടുന്ന് ഏകദേശം 8 കിലോമീറ്ററോളം വണ്ടിപ്പെരിയാർ ടൗണിലെത്താൻ, ഈ വണ്ടിപ്പെരിയാർ ടൗണിലൊക്കെ ആകും ആദ്യം ഈ മുല്ലപ്പെരിയാർ പൊട്ടി വരുന്ന ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഈ നഗരം തുടച്ചു മാറ്റപ്പെടും, ഇടുക്കി ജില്ല തുടച്ചു മാറ്റപ്പെടും, എറണാകുളം ഉൾപ്പെടെ കോട്ടയം ഉൾപ്പെടെ തുടച്ചു മാറ്റപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ അപ്പോഴും നമുക്ക് മുന്നിൽ വയനാടടക്കമുള്ള വലിയ ദുരന്തങ്ങൾ നിൽക്കുമ്പോഴും ജലബോംബായ മുല്ലപ്പെരിയാർ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നു എന്നുള്ളതിന് ചോദ്യം ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ശോചനീയമായ അവസ്ഥ തന്നെയാണ്. നമ്മൾ പല തരത്തിലുള്ള വാർത്തകൾ കണ്ടു. ഇതിൻ്റെ ചോർച്ചയടക്കമുള്ള അതിൽ സത്യമെന്താണ് മിഥ്യ എന്താണെന്നുള്ളത് ഭരണകൂടമാണ് വിലയിരുത്തേണ്ടത്. പൂർണ്ണമായും തമിഴ്നാട് സർക്കാരിൻ്റെ അണ്ടർടേക്കിങ്ങിലുള്ള അവരുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഡാം ആയതുകൊണ്ട് തന്നെ കേരളത്തിന് അത്രത്തോളം ഇതിലൊരു ഇടപെടൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ട് ഇത് ഡീകമ്മീഷൻ ചെയ്യേണ്ട ആവശ്യകത അവിടെ വരുന്നു? ഈ ഡാം പുതുക്കി മറ്റൊരു ഡാം പണിയേണ്ടതിൻ്റെ ആവശ്യകത ഇത് തന്നെയാണ്. കാരണം ജനസാന്ദ്രത എത്രത്തോളം ഉണ്ടെന്ന് ഒരുപക്ഷെ നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയത്തില്ല. അത്രത്തോളം ജനങ്ങൾ തിങ്ങി വാർക്കുന്ന ഒരു ജില്ല ഒട്ടാകെ തുടച്ചു മാറ്റപ്പെടുന്നു. മറ്റു ജില്ലകളിലേക്കും ഇതിൻ്റെ ആഘാതം എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ ഡാം പൊട്ടുകയാണെങ്കിൽ ഏകദേശം 2 മിനിറ്റിനുള്ളിൽ തന്നെ ഈ നഗരം പൂർണ്ണമായും പുഴയെടുക്കും, അല്ലെങ്കിൽ ഈ കരയെടുക്കും, കരയില്ലാതാകുമെന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷെ വയനാട്ടിൽ സംഭവിച്ചേക്കാവുന്നതിൻ്റെ 100 ഇരട്ടിയായിരിക്കും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമുള്ള ആഘാതങ്ങളുണ്ടാകും. അത് തന്നെയാണ് ഈ ഗ്രാമവും നേരിടുന്ന ഭീതിയോടെ ഉറങ്ങാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലൂടെ അവർ കടന്നു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാഴ്ച. മുല്ലപ്പെരിയാറിൻ്റെ ഏറ്റവും ഭീതിതമായ പ്രശ്നങ്ങൾ തുടങ്ങുക ഒരുപക്ഷേ ഈ വള്ളക്കടവ് എന്ന് പറയുന്ന ഈ ചെറു ഗ്രാമത്തിലായിരിക്കും. ഇവിടെ ചെറു ഗ്രാമം, ചെറു പട്ടണമെല്ലാം ചേർന്ന തോട്ടം തൊഴിലാളികളുമെല്ലാം ചേർന്ന വലിയൊരു ഭൂപ്രദേശമാണ്. നമുക്ക് കാണാം, നമ്മുടെ പിന്നിൽ കാണാം വലിയ ഈ തേയിലത്തോട്ടങ്ങളുമൊക്കെ ആയിട്ടുള്ള ഈ ഒരു ഗ്രാമം ഒട്ടാകെ ഇല്ലാതാകുന്ന ഒരു കാഴ്ചയാകും ഒരുപക്ഷേ ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിന് എന്തെങ്കിലും ഒരു പക്ഷേ സുരക്ഷാ വീഴ്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മെയിൻ്റെനൻസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷേ നമുക്കത്ര ഇപ്പോഴും മലയാളികൾ ചിന്തിക്കുന്നത് അങ്ങനെയുള്ള ദുരവസ്ഥകൾ ഉണ്ടാകാതിരിക്കട്ടെ, വയനാട് പോലെയുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, വീണ്ടും ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് തന്നെയാണ്. പക്ഷേ അപ്പോഴും നമ്മൾ എടുക്കേണ്ട ചില മുൻകരുതലുകളുണ്ട്. ഈ ഡാമിൻ്റെ സുരക്ഷ എത്രത്തോളം ഉണ്ട്, ഇതെല്ലാം നമുക്ക് മുന്നിൽ ഒരു ആശങ്കയായി തുടരുമ്പോൾ ആദ്യം ഒരുപക്ഷെ ബാധിക്കുക ഈ ഒരു ചെറു പട്ടണത്തെയായിരിക്കും. നമുക്ക് കാണാം വള്ളക്കടവ് എന്ന് പറയുന്ന പ്രദേശത്തേക്കായിരിക്കും ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഡാമിലെ വെള്ളം ഒഴുകിയെത്തുക ആദ്യം. അങ്ങനെയാണെങ്കിൽ ഈ കാണുന്ന ഭൂപ്രദേശമെല്ലാം ഒട്ടാകെ ഈ കാണുന്ന വെയിറ്റിംഗ് ഷെഡുകളാണെങ്കിലും ഈ കാണുന്ന വീടുകളും ഈ കാണുന്ന ലയങ്ങളിൽ താമസിക്കുന്ന തോട്ടം തൊഴിലാളികളൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഈ ഒരു ഭൂപ്രദേശത്തെ ആകെ ബാധിക്കും. കാരണം ഇതൊരു ചെറു പട്ടണമാണ്. ഈ ചെറുപട്ടണത്തിലേക്കാകും വെള്ളമാകെ ആദ്യം ഒഴുകിയെത്തുക. ഇതിന് ശേഷമാകും ഒരുപക്ഷെ വണ്ടിപ്പെരിയാർ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു നഗരത്തിലേക്ക് വെള്ളം ഒഴുകിയെത്തുക. ഇവിടുന്ന് ഏകദേശം ഒരു 8 കിലോമീറ്ററൊക്കെ ഉണ്ട്. ആ ദൂരമൊക്കെ ഒരുപക്ഷെ വെള്ളത്തിന് ഒഴുകിയെത്താൻ അധിക സമയം വേണ്ട എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഈ രണ്ട് സ്ഥലങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഒരു നൂൽപ്പാലം മാത്രമാണ്. എന്തെങ്കിലും ഒരു അപകടമുണ്ടായിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ രക്ഷാപ്രവർത്തനത്തിന് ഒരുപക്ഷെ ഈ സർക്കാർ സംവിധാനങ്ങൾ, രക്ഷാ സംവിധാനങ്ങളൊക്കെ എത്തുക എന്നുള്ളതൊരു വലിയ ചോദ്യം തന്നെയാണ്. ഇപ്പം നമ്മൾ കണ്ടു വയനാട് തന്നെ എയർ ലിഫ്റ്റിംഗ് പോലെയുള്ള സംവിധാനങ്ങൾക്കൊക്കെ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുന്ന കാഴ്ച. അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഒരു ആപത്ത് വന്നതിന് ശേഷം പിന്നീട് മുൻകരുതലുകളെക്കുറിച്ചും നടപടികളെക്കുറിച്ചും ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ പ്രിക്കോഷൻ എന്ന് പറയുന്ന സംവിധാനങ്ങളിലേക്ക്, സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ചുള്ള കാര്യങ്ങളും എപ്പോഴും ആലോചിക്കുന്നു. അതുതന്നെയാണ് ഈ ജലബോംബായി മുല്ലപ്പെരിയാർ നിൽക്കുമ്പോൾ നമ്മൾ ഏറ്റവും ആശങ്കപ്പെടുന്നത്. ഈ ഒരു ചെറു പട്ടണം ഒരുപക്ഷെ ഇപ്പോൾ കാണുന്ന ഈ കാഴ്ചയിലായിരിക്കില്ല. ഈ പട്ടണം മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ 4 ജില്ലകളെ ബാധിക്കും. ചിലപ്പോൾ എറണാകുളം പട്ടണം ഉൾപ്പെടെ ഭീതിയായ ഓർമ്മയായി മാറുമെന്നൊക്കെ നമുക്ക് മുമ്പിലുള്ള ആശങ്ക നിൽക്കുന്നു. പക്ഷേ ഇവിടുത്തെ ഇടുക്കി ജില്ലാ കളക്ടറടക്കം ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളില്ല എന്നുള്ള കാര്യങ്ങൾ കൂടി പങ്കുവെക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റായ പ്രചരണങ്ങൾ ഉണ്ടാകുന്നു, അത് തീർത്തും തടയണമെന്നൊക്കെ തന്നെ അദ്ദേഹവും ആവർത്തിക്കുമ്പോഴൊക്കെ തന്നെ ഈ ഭീതിതമായ ഒരു കാഴ്ച, ഒരു പക്ഷേ ഒരു ഉറക്കത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു അപകടം പറ്റിയാൽ അതിനെ ഏത് തരത്തിൽ നേരിടണം, ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സംവിധാനങ്ങളിൽ എത്രത്തോളം മുൻകരുതലുകളും നടപടികളും വേണമെന്നുള്ളതാണ്. ഈ കാണുന്ന പള്ളിയും അമ്പലങ്ങളും മോസ്കുകളും എല്ലാം ഇല്ലാതാകുന്ന ഒരവസ്ഥ ഉണ്ടാകരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു സുരക്ഷാ മാനദണ്ഡങ്ങൾ, ഇവിടേക്കുള്ളൊരു മുൻകരുതലുകൾ പ്രവർത്തനങ്ങൾ, ഈ ഒരു ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നുള്ള ആദ്യത്തെ ആവശ്യം, രണ്ടാമത്തെ ആവശ്യം ഒരു പുതിയ ഡാം നിർമ്മിക്കണമെന്നുള്ളത്. കേരളത്തിന് ഈ രണ്ട് ആവശ്യങ്ങളും സുപ്രീം കോടതി ഇന്നും നിലനിൽക്കുമ്പോഴും തമിഴ്നാട് സർക്കാർ ഇതിനോട് വിയോജിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. കേരളത്തിന് വെള്ളം, കേരളത്തിൽ നിന്ന് മുല്ലപ്പെരിയാറിൽ നിന്ന് തമിഴ്നാടിന് വെള്ളം നിഷേധിക്കും എന്നുള്ള ആശങ്കകളൊക്കെ തന്നെയാണ് തമിഴ്നാട് സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പേടി. കാരണം കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വലിയ സമൂഹം തമിഴ്നാട്ടിൽ നിലനിൽക്കുമ്പോൾ ഈ മുല്ലപ്പെരിയാർ ഒരു ജലബോംബായി പേടിയോടെ സ്വപ്നം കാണുന്ന മറ്റൊരു സമൂഹം എതിർവശത്ത് കേരളത്തിലുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും ഭീതിതമായ ഓർമ്മയായിട്ട് മുല്ലപ്പെരിയാർ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒന്ന് ഉറങ്ങാൻ പോലും ഒരു ആശങ്കയാണ് ഇവിടുത്തെ ജനങ്ങൾക്ക്. ഇവിടുത്തുകാർക്ക് മാത്രമല്ല, മുമ്പ് കോട്ടയമാണെങ്കിലും എറണാകുളമാണെങ്കിലും ആലപ്പുഴയാണെങ്കിലും ഓരോ ജില്ലക്കാരും സംസ്ഥാനത്തിന് നാല് ജില്ലകളെ അപ്പാടെ വിഴുങ്ങുന്ന ഒരു ഭീതിത ഓർമ്മയായിട്ട് ജലബോംബായിട്ട് മുല്ലപ്പെരിയാർ നിൽക്കുമ്പോൾ ഇതിൽ സംരക്ഷിക്കപ്പെടേണ്ടത് അല്ലെങ്കിൽ ഇതിനെ ഡീകമ്മീഷൻ ചെയ്യേണ്ട ആവശ്യകതകൾ കൂടി ഇനി ചർച്ചയ്ക്ക് വരണം. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം MS Shambhu, One India.